ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെയുള്ള നീക്കങ്ങൾ അപലപനീയമാണെന്ന് K C B C ജാഗ്രതാ കമ്മീഷൻ. മൂല്യാധിഷ്ഠിതവും സമഗ്രവുമായ വിദ്യാഭ്യാസത്തിനാണ് എക്കാലവും ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഊന്നൽ നൽകിയിട്ടുള്ളത്. അച്ചടക്കത്തിനും ധാർമ്മിക മൂല്യങ്ങൾക്കും ഏറ്റവുമധികം പ്രാധാന്യം നൽകിയുള്ള ശൈലിയാണ് ഇതുവരെയും ഇത്തരം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പിന്തുടർന്നു പോയിട്ടുള്ളത്. അക്രമരാഷ്ട്രീയത്തിനും പലവിധ അരാജകത്വങ്ങൾക്കുമെതിരെയുള്ള നിലപാടുകൾ മൂലം രാഷ്ട്രീയ വർഗീയ പ്രത്യയശാസ്ത്രങ്ങൾ ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ നീക്കങ്ങൾ നടത്തിയുള്ള സംഭവങ്ങൾക്ക് ഏറ്റവും ഒടുവിലെ ഉദാഹരണമായി ഇപ്പോൾ amaljyothi എഞ്ചിനീയറിംഗ് കോളേജിനെതിരെ നടക്കുന്ന പ്രചാരണങ്ങളെയും അനാവശ്യ സമരങ്ങളെയും കാണാൻ കഴിയും. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നിയന്ത്രണത്തിലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഏകപക്ഷീയമായി കോളേജിനെതിരെ തിരിഞ്ഞിരിക്കുന്നതും ദുരാരോപണങ്ങൾ ഉന്നയിച്ച് കോളേജിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയതും ചില സ്ഥാപിതമായ താൽപര്യങ്ങളോടെയാണെന്ന് വ്യക്തമാണ്. ഇത്തരം പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുകയും സമൂഹത്തിൽ തെറ്റിദ്ധാരണ പടർത്തുകയും ചെയ്യുന്ന വിവിധ തരത്തിലുള്ള മാധ്യമ ഇടപെടലുകൾ പതിവായുണ്ടാകുന്നതും നിക്ഷിപ്ത താൽപര്യക്കാരുടെ മാധ്യമരംഗത്തെ ദുസ്വാധീനം വ്യക്തമാക്കുന്നുണ്ട്. ചില മാധ്യമങ്ങളുടെ ഇത്തരം നീക്കങ്ങൾ പ്രതിഷേധാർഹമാണ്. ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങളുടെ ദുർവ്യാഖ്യാനം ചെയ്തുള്ള ഇത്തരം നീക്കങ്ങൾ അപലപനീയമാണ്. സ്ഥാപനത്തിന്റെ സൽപ്പേര് തകർക്കുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായി അവയെ വിലയിരുത്താനാകൂ. ആത്മഹത്യയെ പോലും അക്രമരാഷ്ട്രീയത്തിനും തീവ്രവാദത്തിനുമുള്ള അവസരങ്ങളാക്കി മാറ്റുന്ന പ്രവണത കേരളത്തിൽ ആപത്കരമാംവിധം ശക്തിപ്പെട്ടു വരുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ടതുണ്ടെന്നും ജാഗ്രതാ കമ്മീഷൻ സെക്രട്ടറി ഫാദർ മൈക്കിൾ പുളിക്കൽ അഭിപ്രായപ്പെട്ടു.